സ്വർണം കട്ടതോ ലൈഫ് മിഷനിലെ മുഖ്യന്റെ മകൻ പൈസ മുക്കിയതോ ഒന്നും കൈരളി TV അറിഞ്ഞിട്ടേയില്ല. കൈരളി ഇപ്പോഴും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണെന്നാണ് തോന്നുന്നത്. കോൺഗ്രസിനെ കുറ്റം പറയുക, അവരെ താറടിക്കുക എന്ന ഒറ്റ അജണ്ട മാത്രമേ അവർക്കുള്ളൂ. ജനാധിപത്യത്തിന്റെ നാലാം തൂണുകളായ മാധ്യമങ്ങളിൽ കൈരളിയെ പെടുത്താൻ പാടില്ല. അവർ വെറും പാർട്ടി channel മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കള്ളക്കടത്തും തെളിവുകളും നടത്തിയിട്ടും അതൊന്നും പറയാനോ അറിയിക്കാനോ കൈരളിക്ക് സമയമില്ല. കേരളം പ്രതിഷേധക്കടലായി ഇരമ്പിയതൊന്നും കൈരളി വാർത്തയല്ല. കൈരളി നേരെ പോയത് കോൺഗ്രസിനെതിരെ ഉള്ള വാർത്തകൾ തപ്പാനാണ്. വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കോൺഗ്രസ് നേതാവിനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്തു. വയനാട് ഫണ്ട് തട്ടിപ്പിന് ശേഷം യൂത്ത് കോൺഗ്രസ് നേതാവ് കൂപ്പൺ തട്ടിപ്പ് നടത്തി എന്നീ വാർത്തകളൊക്കെ വെണ്ടയ്ക്കാ മുഴുപ്പിൽ നിങ്ങൾ എഴുതി കാണിക്കുമ്പോൾ അപ്പുറത്ത് അയ്യപ്പന്റെ സ്വർണം കട്ടവരെ വെള്ളപൂശാനും മറക്കുന്നില്ല. ഒരു വരിയോ ഒരു വാർത്തയോ അവർക്ക് കൊടുക്കാൻ പറ്റില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന സർക്കാരും അവർക്ക് പറ്റിയ ഒരു ചാനലും. ഇന്നലെ രാത്രിയായിരുന്നു ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് തല്ലിച്ചതച്ചത്. അത് ഒരു കോളത്തിലുമില്ല, വെള്ളപൂശാൽ മാത്രമുള്ളൂ. പേരാമ്പ്ര ടൗണിൽ കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചതിന് പിന്നാലെ സംസ്ഥാനത്തുടനീളം വ്യാപക ആക്രമണം അഴിച്ചുവിട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എന്നായിരുന്നു കൈരളി കൊടുത്ത വാർത്ത. ഒരു MP-ക്ക് പരിക്ക് പറ്റിയിട്ട് അതൊരു ചെറിയ കോളത്തിൽ പോലും ഉൾപ്പെടുത്താൻ അവർക്ക് ശ്രമിച്ചിട്ടില്ല. ഇത് മാധ്യമ അധർമ്മത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. എടുക്കാത്ത പണിക്ക് മാസപ്പടി വാങ്ങിച്ച മുഖ്യമന്ത്രിയുടെ മകളും ആളുകളുടെ ജീവൻ വെച്ച് കളിച്ച മകനും സ്വർണം കട്ടക്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ കൈരളി news ഡെസ്കിൽ ഇപ്പോഴും കോൺഗ്രസിനെതിരെയുള്ള വാർത്തകൾ അലയടിക്കുകയാണ്. 2023 നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണത്തിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് ED summons അയച്ചത് EDയുടെ നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വാദിച്ചാൽ പോലും മുഖ്യമന്ത്രിയും CPM എന്തുകൊണ്ടന്ന് ഈ സമൻസിനെതിരെ പ്രതികരിച്ചില്ല എന്നത് ഏറ്റവും വലിയ ചോദ്യമായി മാറുകയാണ്. 2023 ഫെബ്രുവരി 14 രാവിലെ 10:30-ക്ക് EDയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകണമെന്നായിരുന്നു സമൻസ് ഉണ്ടായിരുന്നത്. Aadhaar, PAN card, bank account വിവരങ്ങൾ, സ്വന്തം പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലുമുള്ള സ്വത്തുക്കളുടെ വിവരങ്ങൾ എന്നിവയടക്കം ഹാജരാക്കുമ്പോൾ സമർപ്പിക്കേണ്ട രേഖകളുടെ പട്ടികയും സമൻസിന് ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ അബുദാബിയിൽ ജോലി ചെയ്തിരുന്ന വിവേക് ഈ ദിവസം ഹാജരായിട്ടില്ല. അന്ന് രാത്രിയാണ് മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കറിനെ ED arrest ചെയ്തത്. Vivek Kiran son of Pinarayi Vijayan, Cliff House എന്നായിരുന്നു സമൻസിൽ രേഖപ്പെടുത്തിയിരുന്നത്. അന്നത്തെ ED Kochi assistant director PK Anand ആയിരുന്നു സമൻസ് അയച്ചത്. പിന്നീട് എന്ത് നടപടി ഉണ്ടായി എന്നത് വ്യക്തമല്ല. ഇപ്പോൾ എല്ലാം ദുരൂഹം മാത്രം. സ്വർണ്ണപ്പാളി മുക്കിയ കേസിൽ ദിനം പ്രതി പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ചെമ്പെന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലേക്ക് കടത്തിയവയിൽ ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയിലെ സ്വർണ്ണപ്പാളികളും സ്വർണം പൂശാൻ എന്ന പേരിലാണ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ കട്ടിളയിലെ സ്വർണ്ണപ്പാളികളും കടത്തിയത്. ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ട് പോയതിന് പുറമെയാണിതെന്നും ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കട്ടിളപ്പാളിക്കളിയും ദ്വാരപാലക ശില്പങ്ങളും സ്വർണം പൂശിയതിനു ശേഷമുണ്ടായിരുന്ന 474.9 ഗ്രാം സ്വർണം 2019 ഒക്ടോബർ 10-ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം കൽപേഷ് എന്ന ആൾക്ക് കൈമാറിയതായിട്ട് സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും സ്വർണം ദേവസ്വം ബോർഡിന് കൈമാറിയതായും രേഖയില്ല എന്നും SP സമർപ്പിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. പ്രഥമ ദൃഷ്ട്യാ ഗുരുതര കുറ്റങ്ങളാണ് നടന്നിരിക്കവേ പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കണമെന്നും justice V Raja Vijayaraghavan, justice KV Vijayakumar എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ട് കഴിഞ്ഞു. സ്വർണ്ണപ്പാളികൾക്ക് ചെമ്പുപാളികൾ എന്ന പേരിൽ കൈമാറ്റം നടത്തിയതെന്നും ഇവയിൽ നിന്നും അനുവാദമില്ലാതെ സ്വർണം നീക്കിയതും നീക്കിയ സ്വർണം അപഹരിച്ചെടുത്തതും ഗൗരവപരമായ കുറ്റമാണ്. ആറാഴ്ചയ്ക്കുള്ളിൽ SIT അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണം. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും വിവരം നൽകുന്നില്ലെന്നും വിട്ടുനിൽക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഈ വാർത്തകൾ കൺമുന്നിൽ നിൽക്കുമ്പോൾ കൈരളി പോയത് കോൺഗ്രസുകാരുടെ അടുപ്പിൽ തീയുണ്ടോ എന്ന് നോക്കാനായിരുന്നു.